ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നൊരു അമ്മച്ചിക്കൊന്ന് എന്തെങ്കിലും പറയായിരുന്നു. നടക്കുന്നതിനിടയിൽ അവൾ ആരോടൊന്നില്ലാതെ പിറുപിറുത്ത്. ആൽഫിയുടെ അമ്മച്ചിക്കും അപ്പച്ചനും നാല് മക്കളാണ്. കിച്ചണിൽ വന്നുള്ള അവിടെ നിൽപ്പുണ്ടെന്ന് സുജേച്ചി വിവരിക്കാൻ തുടങ്ങി. ആഹാ, ഇതിപ്പോ ഞാൻ മനസ്സിൽ കണ്ട ചേച്ചി അങ്ങ് ആകാശത്തുണ്ടല്ലോ. എന്റെ കൊച്ചിന്റെ നിൽപ്പ് കണ്ട് അറിഞ്ഞൂടെ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണെന്ന്. ചേച്ചി ബാക്കി പറ. അവന്റെ അപ്പാപ്പനാണ് എബ്രഹാം അഗസ്ത്യ കുര്യാക്കോസ്. കഴിഞ്ഞ വർഷമാണ് അറ്റാക്ക് വന്ന് മരിച്ചുപോയത്. അങ്ങേരെ ഒരു പാവാണെങ്കിൽ അങ്ങയുടെ പൊണ്ടാട്ടി അത്ര തന്നെ പാവല്ല. ഞാൻ പറഞ്ഞ ആ പുള്ളിക്കാരി ആരാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഹോ, മനസ്സിലായി എൻ്റെ ചേച്ചി. എന്നോടൊന്ന് ചിരിക്കെങ്കിലും ചെയ്യായിരുന്നു അവർക്ക്. അതാണ് അന്നമ്മ അഗസ്ത്യ കുര്യാക്കോസ്. കുരിശിങ്കൽ തറവാട് മൊത്തത്തിൽ ഭരിക്കുന്ന ഇപ്പം അവരാ. മൂത്ത മകൻ ഫിലിപ്പ് അഗസ്ത്യ കുര്യാക്കോസ്, ഭാര്യ സോഫിയ, രണ്ട് മക്കള് എഡ്വിനും എസ്തറും. എഡ്വിൻ ഡോക്ടറാ, എസ്തർ അവൾ അമേരിക്കയിലെ എഞ്ചിനീയറിങ്ങിന് പഠിക്കുക. രണ്ടാമത്തെ നേരത്തെ അവിടെ ബഹളം വെച്ച എൽസ, ഭർത്താവ് മാത്യു, രണ്ട് മക്കള് ജുവാന ജുവൽ, രണ്ടാളും ഇരട്ടകളാ. മൂന്നാമത് ആൽഫിയുടെ പപ്പ ജോണ്, നാലാമത്തെ കത്രീന. എൽസയെ പോലെയല്ല, ഒരു പാവ, പക്ഷേ മക്കൾ അതുപോലെയല്ല. ഭർത്താവ് പൗലോസ്, മൂന്ന് മക്കളാ, ഇസബെല്ല, ഇവാന, എയ്റ. ചേച്ചിക്ക് ഇവരൊക്കെ എങ്ങനെ അറിയാം? ദേവി മാം പറഞ്ഞു തന്നാ. അതിന് ദേവിയാൻ്റെ അവിടെ വീട്ടിൽ നിന്നിട്ടുണ്ടോ? കുറച്ചാലും അവിടെ തന്നെയായിരുന്നു, പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന്. അങ്ങനെയാണല്ലേ. എന്നിട്ട് ഈ എഡ്വിൻ അവനെ കണ്ടില്ലല്ലോ. വന്നിട്ടില്ലാന്ന് തോന്നുന്നു. മോളിതെല്ലാം കൊണ്ടുപോയി വെക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തേ. ശരി ചേച്ചി. സുജേച്ചിയുടെ കയ്യിൽ നിന്ന് കറിയുടെ ബൗൾ മേടിച്ച് അവൾ ഡൈനിങ് റൂമിലേക്ക് നടന്നു. എല്ലാം ടേബിൾ എടുത്ത് വെച്ചപ്പോഴേക്കും ഓരോരുത്തരായി വന്നു തുടങ്ങിയിരുന്നു. ആൽഫി കുളി കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നു. എൽസ അങ്ങോട്ടേക്ക് വന്നപ്പോൾ തേജ അവരെ നോക്കി ചിരിച്ചെങ്കിലും അവർ മുഖം തിരിച്ചൊരു ചെയർ വലിച്ചിട്ടിരുന്നു. അന്നമ്മച്ചിയും കൂട്ടി ആൽഫി വന്നിരുന്നു. ജുവാനും ജൂലും നേരത്തെ വന്നിരുന്നിട്ടുണ്ട്. ആരെയും ശ്രദ്ധിക്കാതിരുന്ന് കഴിക്കുന്നുണ്ട്. ഇവാനും ഇസബെല്ലയും ഐറയും കൂടെ ബാക്കിയുള്ളവരും വന്നിരുന്നു. എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് തേജയും സുജേച്ചിയും കൂടിയാണ്. അവിടെ നിന്ന് തിരിഞ്ഞടക്കുന്നതിൽ തേജ ആൽഫിയെ നോക്കി. ആരും തന്നോട് അവിടെ ഇരിക്കാൻ പോലും പറഞ്ഞില്ലല്ലോ. അത്രയ്ക്ക് അന്യയാണോ ഞാൻ? ആൽഫി അമ്മച്ചിയോട് എന്തെല്ലാമോ പറഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ ഉള്ളത് തന്നെ മറന്നുപോയിട്ടുണ്ട്. അവൾക്ക് സങ്കടം വന്നു. അമ്മച്ചിയുടെ ലോകം തന്നെ ആൽഫിയാണെന്ന് അവൾ മനസ്സിലാക്കി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു മാറ്റി അവൾ കിച്ചണിലേക്ക് നടന്നു. കിച്ചണിലെ ചെറിയൊരു ടേബിളിൽ സുജേച്ചി തനിക്കും ചേച്ചിക്കുമുള്ള ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ ഈ കുഞ്ഞുമോ ഇങ്ങനെ വാടിയിരിക്കുന്നേ? എന്നെ കണ്ടത് സുജേച്ചിയുടെ ചോദ്യമെത്തി. ഏയ് ഒന്നുമില്ലല്ലോ, ഞാനങ്ങ് വിശ്വസിച്ച് കളഞ്ഞല്ലോ. അത് പിന്നെ അവിടെ ഇരിക്കാൻ ആരും വിളിക്കാത്തോണ്ടാണോ? ആ കാലമാടൊന്നും തിരിഞ്ഞു നോക്കിയ പോലും ഇല്ലല്ലോ. അതിനാണോ ഈ മുഖം ഇങ്ങനെ വാടിയ പൂന്തണ്ട് പോലെ ആക്കിയിരിക്കുന്നത്? അത് സാരില്ല കേട്ടോ, ആ നിന്നെ കണ്ടു കാണില്ല. കാണാത്തോണ്ടൊന്നല്ല, മനഃപൂർവ്വം ഒഴിവാക്കിയതാ. ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരുമ്പോൾ കേമനായിരുന്നു. ഇപ്പൊ വീട്ടുകാർ കണ്ടപ്പോ എന്നെ വേണ്ട. എന്റെ കൊച്ചെ എല്ലാം അറിഞ്ഞതൊക്കെ അങ്ങ് കഴിച്ചേ. അതും പറഞ്ഞ് സുജേച്ചി തേജ അവിടെ ഇരുത്തി. മുന്നിൽ ഒരുപാട് വിഭവങ്ങൾ ഇരിപ്പുണ്ട്. അവൾക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. മനസ്സ് മുഴുവൻ ആൽഫിയായിരുന്നു. അവനോടുള്ള പരിഭവമായിരുന്നു.
കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എണീറ്റു പോയിരുന്നു. സുജേച്ചിയും തേജയും കൂടി പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ആൽഫി പതിവ് പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് പോയി. ഉച്ചക്കുള്ള ഫുഡ് റെഡിയാക്കാൻ തേജയും സുജേച്ചിയും തിരക്കിലായിരുന്നു. അമ്മച്ചി ഇടക്കൊന്ന് വന്നുപോയി. എൽസ ആ ഭാഗത്തുകൂടി വന്നതേയില്ല. കത്രീനയും സോഫിയ അവരെ സഹായിച്ച് കിച്ചണിൽ തന്നെ ഉണ്ടായിരുന്നു. സോഫിയക്ക് തേജയെ തീരെ പിടിച്ചിട്ടില്ലെങ്കിലും അവളോട് സംസാരിക്കാതിരുന്നൊന്നുമില്ല. കത്രീനയ്ക്ക് തേജയെ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അവരവരോട് വാത്തോരാ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് തേജയ്ക്കൊരു ആശ്വാസമായിരുന്നു. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്? കത്രീനയും തേജയും ഓരോന്നും സംസാരിച്ചിരിക്കുന്നുണ്ട് ദഹിക്കാതെ സോഫിയ ചോദിച്ചു. എൻ്റെ വീട്ടിലെല്ലാവരും ഉണ്ട്. എടുത്തടിച്ച പോലെ ചിരിച്ചുകൊണ്ട് മറുപടി നൽകുന്ന തേജ അവർ അന്തിച്ച് നോക്കി നിന്നു. പെണ്ണിന്റെ അഹങ്കാരം കണ്ടില്ലേ, എന്നെ കളിയാക്കുന്ന പോലല്ലേ അവള് മറുപടി അറിഞ്ഞ്. സോഫിയ നിന്ന് പിറുവിറുത്ത്. അവർക്കിട്ടൊരു മറുപടി കൊടുത്തതിൽ സന്തോഷിക്കായിരുന്നു തേജ. അതല്ല, ഏതല്ലാന്ന്? ഇന്ദീവരം തറവാട്ടിൽ ഒരുപാട് പേരുണ്ട് ആന്റി. അവരുടെയൊക്കെ എണ്ണെടുക്കുകയാണെങ്കിൽ നാളെ നമ്മൾക്ക് അങ്ങോട്ട് പോവാം. ഇന്ദീവരം എന്ന് കേട്ടതും കത്രീനയും സോഫിയയും ഞെട്ടി നിൽക്കുകയാണ്. കൂടെ കിച്ചന്റെ വാതിൽ ചാരി ഇവരെ നോക്കിയുന്ന എൽസയും. ഇന്ദീവരം തറവാട്ടിലെയാണോ നീ? കാറ്റുപോലെ അവൾക്ക് മുമ്പിലേക്ക് പാറി വന്നുകൊണ്ട് എൽസ ചോദിച്ചു. തേജ ഒരടി പിന്നിലേക്ക് മാറി. തീ പാറുന്ന അവരുടെ നോട്ടത്തിൽ അവൾ എന്തു പറഞ്ഞെന്നറിയാൻ നിന്നു. അവർ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചു കേട്ടില്ലേടി? അതെ, ഞാൻ ഇന്ദീവരത്തെയാണ്. ഓഹോ, ഹിന്ദീവരം തറവാടിലെ തമ്പുരാട്ടികളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലെ ചങ്കുറപ്പുള്ള ആമ്പിള്ളേരെ കറക്കിയെടുക്കാൻ നടക്കുവാണല്ലേ? അതെ, ആദ്യം ആന്റി, ഇപ്പൊ ഇതേ കൊച്ചുമോളും. എൽസ പറയുന്നതിനിടയിൽ കയറി സോഫിയ എരിവേറ്റി. ദേ, എന്നെ പറഞ്ഞാൽ സഹിക്കും, എന്റെ വീട്ടുകാരെങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ. തേജ എൽസയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ശൗര്യം കണ്ടില്ലയോ? എൽസ, കുടുംബത്തിൽ പിറന്ന പെമ്പിള്ളേർക്ക് അതിന് അച്ചടക്കം കാണൂ ചേച്ചി, ഇവൾക്കൊന്നും അത് കാണില്ല. സോഫിയ വീണ്ടും എൽസ എരിവേറ്റിക്കൊണ്ടിരുന്നു. നിങ്ങളുടെ കൊച്ചുമോനെ ഞാൻ കറക്കിയെടുത്തിട്ടൊന്നുമില്ല, നേരെ ചൊവ്വേ നടക്കാനെന്ന് കല്യാണം മുടക്കി പന്തലിൽ നിന്ന് വലിച്ചുകൊണ്ട് വന്നാ. തേജയും വിട്ടുകൊടുത്തില്ല. എന്താ ഇവിടെ? ശബ്ദം കേട്ട് അന്നമ്മച്ചി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. കൂടെ ബാക്കി പെൺപടകളും. സോഫിയുടെയും കത്രീനയുടെയും എൽസയുടെയും ഭർത്താക്കന്മാർ പുറത്തേക്ക് പോയിരുന്നു. കേട്ടോ അമ്മച്ചി, ഇവൾ ഇന്ത്യവരത്തെയാണെന്ന് എൽസ അവരെ നോക്കി പറഞ്ഞു. അതിനിപ്പോ എന്താ എൽസ കൊച്ചേ? അമ്മച്ചി പുറത്തുനിന്ന് ഏകദേശം സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് വലിയ അത്ഭുതം അവർക്ക് തോന്നിയില്ല. കാരണം അവർക്ക് ദേവിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇന്ത്യവരക്കാരുമായിട്ട് അവർക്ക് ദേഷ്യമൊന്നുമില്ലായിരുന്നു. അപ്പച്ചൻ കാരണമാണ് അവരെ തറവാട്ടിൽ നിന്ന് അവൾക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്നത്. അപ്പച്ചന്റെ മരണശേഷം പിന്നെ അധികവും അവർ ദേവിക്കും ജോണിനും ആൽഫിക്കൊപ്പം വന്ന് നിന്നിരുന്നു. അമ്മച്ചി, നിങ്ങളുടെ മരുമകൾ കാരണം തന്നെ ഒരു ആങ്ങളെ എനിക്ക് നഷ്ടമായി. ഇനി അവന്റെ മകനെ ഇല്ലാതാക്കണോ? എൽസയുടെ ചോദ്യം കേട്ട് തേജ ഞെട്ടി തന്നെ അവർ നോക്കി. എൽസേ, വേണ്ടാത്ത കാര്യങ്ങൾ ഇടപെടേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ? എല്ലാവരും ആ ഒരു ചോദ്യത്തിൽ നിശബ്ദരായി. എല്ലാവരും പോയേ. അത് കേട്ടതും കത്രീനയും സോഫിയയും എൽസയും അവിടെ നിന്നുപോയി. ഇനി നിന്നോട് പ്രത്യേകം പറയണോ? പോണോ വേണ്ടിയെന്ന് ശങ്കിച്ചെന്ന തേജയെ നോക്കി അമ്മച്ചി ചോദിച്ചു. അവൾ വേണ്ടെന്ന രീതിയിൽ തലതിരിച്ച് പെട്ടെന്ന് തിരിഞ്ഞടന്നു. സുജേ, ഭക്ഷണമൊക്കെ റെഡിയായില്ലേ? തിരിഞ്ഞെന്ന് അവർ സുജേച്ചിയോട് ചോദിച്ചു. ആ, കഴിഞ്ഞ അമ്മച്ചി.
അതിന് മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് അവർ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോയി. തേജ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നു. പുറത്തേക്ക് പോകാൻ തോന്നിയില്ല. ആരുമില്ലാതെ ഒറ്റപ്പെടൽ അവളെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു. സുജേച്ചിയോട് പോലും സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തൊരു കഷ്ടദേവി ഇത്, ആരോട് മിണ്ടാതെ എനിക്ക് കഴിയുന്നില്ല. ആരോടെന്നില്ലാതെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. താഴെ ഇറങ്ങിപ്പോയി സുജേച്ചിയെ സഹായിക്കണമെന്നുണ്ട്, അതിനും കഴിയില്ല. അമ്മച്ചിയെങ്ങാനും വന്നാൽ തീർന്നു. കുളി കഴിഞ്ഞ് മുറിയിൽ തന്നെ കിടന്ന് തേജ ഉറങ്ങിപ്പോയിരുന്നു. ആൽഫി മുറിയിലേക്ക് വരുമ്പോൾ തേജ നല്ല ഉറക്കത്തിലായിരുന്നു. കയ്യിലുള്ള ബോക്സ് പതിയെ ശബ്ദമുണ്ടാക്കാതെ അവൻ ഷെൽഫിൽ കൊണ്ടുപോയി വെച്ചു. വാതിൽ തുറന്ന് പുറത്തു പോകാൻ നിന്നപ്പോഴേക്കും തേജ എഴുന്നേറ്റിരുന്നു. താൻ എഴുന്നേറ്റോ? ഞാൻ എഴുന്നേറ്റാലില്ലെങ്കിൽ ഇയാൾക്കെന്താ? അവളുടെ എടുത്തടിച്ച പോലുള്ള മറുപടി കേട്ട് കണ്ണു തള്ളി നിൽക്കുകയാണ് ആൽഫി. അഹങ്കാരം കുറഞ്ഞിട്ടില്ലല്ലേ? ആൾ നോക്കി അവൻ ചോദിച്ചു. ഇതൊക്കെ ചോദിക്കാൻ ഇയാളാരാണാവോ? അവൻ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു. ഇവളെ ഞാൻ. അവൻ പല്ലടിച്ചുകൊണ്ട് ദേഷ്യം അടക്കി. താൻ എന്ത് ചെയ്യും എന്നാ ഒന്ന് കാണാൻ എനിക്ക്. ബെഡിൽ നിന്ന് എണീറ്റ് അവൾ അവന് നേരെ ചെന്നു. ഇത്തവണ ആൽഫി ഒരടി പിന്നോട്ട് നീങ്ങി. എപ്പോഴും അവനാണല്ലോ പേടിപ്പിച്ച് നിർത്താറുള്ളത്. എന്താണോ തന്നെ നാവിറങ്ങിയോ? അവന്റെ അടുത്തേക്ക് നീങ്ങുന്നുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. എന്താടേ നോക്കി പേടിപ്പിക്കുവാണോ? അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. ആ ആണെന്ന് കൂട്ടിക്കോ. ഡീ പോള, നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? നീ നിന്റെ ഫാമിലി കൂടി എന്നെ വിരട്ടി നിർത്താന്നോ? ഇവളെന്ത് തേങ്ങയാ പറയുന്നത് എന്നറിയാതെ ആൽഫി അവളെ തന്നെ നോക്കിയിരുന്നു. എന്നാലേ ആ പേടി തേജയ്ക്കില്ല. ഞാൻ അന്തസ്സുള്ള തറവാട്ടിൽ നിന്ന് വന്നു തന്നെയാ. ആരെയും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടോ. ഒരു മാസ് ഡയലോഗ് അടിച്ച് തിരിഞ്ഞു പോകാൻ നിന്നവളെ ആൽഫി വലിച്ച് നെഞ്ചത്തേക്ക് ഇട്ടു. കൊച്ചു തമ്പുരാട്ടി അങ്ങനെ അങ്ങ് പോയാലോ? വിട്രാ. ഇല്ലെങ്കിൽ ഇല്ല ഞാൻ കൂവും. കൂവിക്കോ. അത് കേട്ട് കൂവാൻ നിന്ന തേജയുടെ വായ ആൽഫി പൊത്തിപ്പിടിച്ചു. കൈകൊണ്ട് അവന്റെ കൈ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടന്നില്ല. അവൻ അവളുടെ കൈ കൂടി കൂട്ടിപ്പിടിച്ചു. ഇപ്പൊ നിന്റെ പെടച്ചിൽ മാറിയില്ലേ? ഇനി നീ പോകുന്ന എനിക്കൊന്ന് കാണണം. പോടാ പട്ടി. അവന്റെ കൈ ഒരുവിധം വിടുവിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്താ വിളിച്ച്? നിന്നെ നീ ആ ശരിയാക്കി തരാടി. അതും പറഞ്ഞ് ആൽഫി അവളുടെ കൈ പിടിച്ച് തിരിച്ച്. ആ എന്റെ കൈ വിടുற കാലമാടോ. ഇല്ലടി തമ്പുരാട്ടി, മോളെ ഇച്ചായെന്ന് വിളിക്ക്, എന്നിട്ട് വിടാം. ഇല്ല, അത് കേട്ടിട്ട് താനിപ്പോ സുഖിക്കണ്ട. എങ്കിൽ ഞാൻ കൈവിടാനും പോകുന്നില്ല. എന്റെ കൈവിട്. ഇല്ല എന്ന് പറഞ്ഞില്ലേ? ആൽഫി കൊച്ചേ. വാതിൽ മുട്ടിക്കൊണ്ട് അമ്മച്ചി വിളിച്ചതും ആൽഫി അവളുടെ കയ്യിൽ നിന്ന് വിട്ട് ഡോറിനടുത്തേക്ക് നടന്നു. നിന്നെ ആ പിന്നെ എടുത്തോളാടി. ആന്താരി. വാതിൽ തുറക്കുന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞു. നീ പോടാ മരമാക്രി. അവൾ ചുണ്ടനക്കി. അപ്പോഴേക്ക് അമ്മച്ചിയുടെ വിളി വീണ്ടും വന്നു. അവൻ ഡോറിന്റെ കുറ്റി തുറന്നു. തേജ ഒരു ചിരിയോടെ ബെഡിൽ തന്നെ ഇരുന്നു. ആൽഫിയോടുള്ള പരിഭവം അവൾക്കുള്ളിൽ നിന്ന് എപ്പോഴും അലിഞ്ഞില്ലാതായി പോയിരുന്നു. എന്താ അമ്മച്ചി വിളിച്ച്? പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ആൽഫി ചോദിച്ചു. നമ്മുടെ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയാലോ? ആയിരുന്നു അമ്മച്ചി, ഇറങ്ങാലോ, ഞാൻ കീഴെടുത്തിട്ട് വരാം. ആൽഫി അതും പറഞ്ഞ് മുറിയിലേക്ക് കയറി. അത്ര നേരം ചിരിയോടെ ഇരുന്നവൾ അവൻ വരുന്ന മനസ്സിലായപ്പോൾ മുഖം വീർപ്പിച്ചിരുന്നു. ഡേയ് ഭദ്രകാളി, ഞാൻ അമ്മച്ചിയും കൊണ്ട് പറമ്പിലൊന്ന് പോവാ, വരുന്നോ? അവൾ കേൾക്കാത്ത പോലെ ഇരുന്നു. ജാട കാണിച്ചിരുന്ന അവിടെ ഇരിക്കേണ്ടി വരും, വരുന്നേ വാ. നേരത്തെ അവളെ മൈൻഡ് ചെയ്യാത്തതിന്റെ പരിഭവമാണ് അവൾക്കെന്ന് ആൽഫിക്ക് മനസ്സിലായിരുന്നു. നിന്റെ ഉള്ളിലുള്ള ഇഷ്ടം പുറത്തു കൊണ്ടുവരാൻ ഇതല്ലാതെ വേറെ വഴിയില്ല പെണ്ണേ.
അത് മനസ്സിൽ ചിന്തിച്ച ആൽഫിക്ക് ഈ കയ്യിലെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നും കൂടെ പോകുന്നതാണ് നല്ലതെന്ന് തേജയ്ക്ക് തോന്നി. ഇവിടെ വീടിനുള്ളിൽ തന്നെ ചടഞ്ഞിരിക്കാൻ അവൾക്ക് തോന്നിയില്ല. ഞാനും കൂടി വരുന്നു. അത് കേട്ടത് അവനും തിരിഞ്ഞു നോക്കി. വേഗം ഒരുങ്ങി താഴേക്ക് വാ. ഒരു ചിരിയോടെ അതും പറഞ്ഞ് അവൻ താഴേക്ക് പോയി. വേഗം ഷെൽഫിൽ നിന്നൊരു ഗ്രീൻ കളർ ടോപ്പും ജീനും എടുത്തിട്ട് അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. എൽസയും സോഫിയ അവളെ കണ്ടത് മുഖം തിരിച്ചു. കത്രീന അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പെൺപടകൾ കാര്യമായിട്ടെന്തോ ചർച്ചയിലാണ്. തേജ പതിയെ പുറത്തേക്ക് നടന്നു. അവളുടെ ഭംഗിയിൽ അവർക്ക് അസൂയ തോന്നിയിരുന്നു. പുറത്തേക്ക് നടന്നു വരുന്നവളെ കാറിന്റെ ബോണറ്റിൽ ചാരിന്നുകൊണ്ട് ആൽഫി കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്റെ ഈശോയെ, പെണ്ണിന് ഇത്രക്ക് ഭംഗിയോ? അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നോക്കി വെള്ളമിറക്കാണ്ട് അങ്ങോട്ട് കയറടാ. അമ്മച്ചി അവനെ കളിയാക്കി. അമ്മച്ചി അതും കേട്ടോ, മര്യാദക്കൊന്ന് പ്രേമിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. അവൻ കയറി വെച്ചുകൊണ്ട് കാറിന്റെ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. അമ്മച്ചിക്ക് അത് കണ്ട് ചിരി വന്നു. തേജ അമ്മച്ചിയെ നോക്കി ചിരിച്ചെങ്കിലും അവർ മുഖം തിരിച്ചിരുന്നു. അത് കണ്ട് തേജയ്ക്ക് സങ്കടമായി. താൻ കൂടെ വന്ന അമ്മച്ചിക്ക് ഇഷ്ടമായി കാണില്ലേ എന്ന് അവൾക്ക് തോന്നി. പതിയെ തലയിരിച്ച് അവൾ ആൽഫിയെ നോക്കി. അവനൊന്നുമില്ലെന്ന രീതിയിൽ കണ്ണു ചിമ്മി കാണിച്ചു. അമ്മച്ചി പുറകിലാണിരുന്നത്. അതുകൊണ്ട് തന്നെ പുറകിലാണോ ഫ്രണ്ടിലാണോ കയറേണ്ടെന്നറിയാതെ അവൾ നിന്നു. അതുകൊണ്ട് ആൽഫി അവൾക്ക് ഫ്രണ്ടിലെ ഡോർ തുറന്നു കൊടുത്തു. എന്നിട്ടും കയറാതെ പുറകിലേക്ക് അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു തേജ. അങ്ങോട്ട് കയറു വച്ചേ, നേരം പോകുന്നു. അമ്മച്ചി അവളുടെ നോട്ടം കണ്ട് കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞതും പെട്ടെന്ന് തന്നെ തേജ കയറിയിരുന്നു. അതുകണ്ട് ആൽഫി അമ്മച്ചി അവൾ കാണാതെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. പൊട്ടി പെണ്ണ്. സീറ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അമ്മച്ചി തേജയെ നോക്കി പതിയെ മൊഴിഞ്ഞു. തേജസ് ഉച്ചയ്ക്ക് വരാന്തയിലൂടെ സ്റ്റാഫ് റൂമിലൂടെ നടക്കുമ്പോഴാണ് താഴെ ആൽമരച്ചോട്ടിൽ അനന്യയിരിക്കുന്നത് കണ്ടത്. ആ സംഭവത്തിന് ശേഷം ഇന്നാണ് അവൾ കോളേജിൽ വരുന്നത്. എന്നും ദിവ്യയോട് അന്വേഷിക്കാറുണ്ടായിരുന്നു. അവൾക്ക് ഏകദേശം എൻ്റെ ചാട്ടം മനസ്സിലായിട്ടുണ്ട്. ഒരു ഇളം ചുവപ്പ് നിറത്തിലുള്ള ടോപ്പാണ് അനന്യ ധരിച്ചിരിക്കുന്നത്. അതിലേക്ക് സ്കൈ ബ്ലൂ ജീനും വിടർത്തിയിട്ട മുടിയിഴകൾ ഇളം കാറ്റിൽ പാറിക്കൊണ്ടിരുന്നു. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട്. കൂടുതൽ സമയങ്ങളൊന്നും ഇല്ലെങ്കിലും കാണാനൊരു കൊച്ചു സുന്ദരി. തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടിയുടെ എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴിയിൽ മുത്തമിടാൻ തേജിന് തോന്നിപ്പോയി. ആദ്യമായി കണ്ടപ്പോൾ പേടിച്ചു വിറച്ച ആ മുഖം ഓർമ്മ വന്നു. തന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ച് നിന്നവൾ. തേജ് കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നുപോയി. തോളിലൊരു കൈ വന്ന് പതിഞ്ഞപ്പോഴാണ് പരിഭ്രമത്തോടെ അവൻ അവളിൽ നിന്നുള്ള നോട്ടം മാറ്റിയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ ദിവ്യയാണ്. ദിവ്യ തേജിനെ നോക്കി ആക്കി ചിരിക്കുകയാണ്. പേടിപ്പിച്ച് കളഞ്ഞല്ലോ പെണ്ണെ. ഏ, കള്ളക്കാമോ പേടിച്ചോ? തേജ് അതിന് മറുപടിയായി നന്നായിട്ടൊന്ന് വിളിച്ചു കാണിച്ചു. ദേ എന്റെ കൊച്ചു പാവാട്ടോ, അതിനിങ്ങനെ നോക്കി ചോര ഊറ്റല്ലേടോ. ഞാനൊന്ന് നോക്കിയെന്ന് വിചാരിച്ച് നിന്റെ കൊച്ചിനൊന്നും വരാൻ പോകുന്നില്ല. അസ്ഥിക്ക് പിടിച്ചല്ലേ, ആൽഫിയോടൊന്ന് പറയട്ടെ. പൊന്നു മോളെ, അവനൊന്ന് കുടഞ്ഞതാ, പിടികൊടുക്കാതെ രക്ഷപ്പെട്ടതാ. എല്ലാം ശരിയായിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അന്ന് അവൾ ഉപദ്രവിച്ചവരുടെ എല്ല് പോലും ബാക്കി കാണില്ല. ആ അതും ശരിയാ. എങ്കിൽ മോൻ വാ, ബാക്കി പിന്നെ നോക്കാം. ഭക്ഷണം കഴിക്കാം, എനിക്ക് വിശക്കുന്നു. തേജ് താഴേക്ക് ഒരു തവണ കൂടി നോക്കി ദിവ്യയുടെ പുറകെ നടന്നു. അപ്പോഴൊന്നും അറിയാതെ അടുത്തിരിക്കുന്നവളോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു അനു.
തൊടിയിലെ വിളഞ്ഞിൽക്കുന്ന പച്ചക്കറികൾ അവിടെയുള്ള ജോലിക്കാർ പറിച്ച് കൊട്ടയിലാക്കുന്നുണ്ട്. ആൽഫി അമ്മച്ചിയുടെ കൈയും പിടിച്ച് വരമ്പിലൂടെ നടന്നു. പുറകെ വരുന്ന തേജ ഇടയ്ക്കിടയ്ക്ക് നോക്കാനും മറന്നില്ല. അമ്മച്ചി ആൽഫി അവിടെയുള്ള ഷെഡിൽ കൊണ്ടുപോയി ഇരുത്തി. ജോലിക്കാരോടൊപ്പം ആൽഫിയും പച്ചക്കറികൾ പറിക്കാൻ തുടങ്ങി. കൗതുകം തോന്നിയ തേജയും അവനടുത്ത് പോയി നിന്നു. നിനക്ക് പറിക്കണോ? അവളുടെ നോട്ടം കണ്ട് അവൻ അവളോട് ചോദിച്ചു. ഉത്സാഹത്തോടെ തലയാട്ടുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി നിന്നുപോയി. അവൾക്കൊരു കൊട്ട അവൻ എടുത്തു കൊടുത്തു. വിളഞ്ഞിൽക്കുന്ന പയർ അവൾ ഓരോന്നായി അവൻ ചെയ്യുന്ന പോലെ പറിച്ചെടുത്ത് കൊട്ടയിലാക്കിക്കൊണ്ടിരുന്നു. അവരെ തന്നെ നോക്കിയിരിക്കുന്ന അമ്മച്ചിക്ക് ആൽഫിയുടെ അപ്പനെയും അമ്മയെ ഓർമ്മ വന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരൊഴുകി. തേജയെ നോക്കിയിരിക്കുമ്പോഴെല്ലാം അവർക്ക് ദേവിയുടെ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞു വന്നത്. തമ്പുരാട്ടി കഴിഞ്ഞില്ലേ? തേജയെ നോക്കി ആൽഫി ചിരിയോടെ ചോദിച്ചു. ഇതത്ര നിസ്സാരമുള്ള കാര്യമൊന്നുമല്ലല്ലോ, പിന്നെ ഞാനിതെല്ലാം ആദ്യമായിട്ടാ. അവനെയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് അവൾ വീണ്ടും പയറ് പറിക്കാൻ തുടങ്ങി. ആ, എങ്കിലവിടെ വെച്ചേക്ക്, ബാക്കി ശങ്കുവേട്ടൻ പറിച്ചോളൂ, നമുക്ക് തോട് വരുന്ന പോയേക്കാം. അടുത്ത് നിൽക്കുന്ന ഒരു ജോലിക്കാരനെ കാണിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞു. തോട് എന്ന് കേട്ടതും കൊട്ടയാളുടെ കയ്യിൽ വെച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ തേജ അവന് മുമ്പിൽ വന്നു നിന്നു. അത് കണ്ട് അവന് ചിരി വന്നെങ്കിലും അവളെ കനപ്പിച്ച് നോക്കി അവൻ അമ്മച്ചിക്കടുത്തേക്ക് നടന്നു. കാട്ടുമാക്കാൻ്റെ ഈ നോട്ടത്തിൽ നിന്നൊരു കുറവ് വന്നിട്ടില്ല. ഇതിനെങ്ങനെ മെരിക്കെടുക്കാൻ എൻ്റെ ദേവിയെ? അതും ചിന്തിച്ച് നിന്നപ്പോഴേക്കും അമ്മച്ചിയെയും കൂട്ടി ആൽഫി വന്നിരുന്നു. കൊച്ചേ, ആ വെയിൽ വല്ലാണ്ടങ്ങ് കൊള്ളണ്ട, ഇതൊന്നും ശീലമില്ലാത്തല്ലേ? തേജയെ നോക്കി പതിവ് ഗൗരവത്തിൽ തന്നെ അമ്മച്ചി പറഞ്ഞു. അതിനവളൊന്ന് തലയാട്ടുക മാത്രം ചെയ്തു. വെയിലിന് ചെറുതായി ചൂടേറി. വരമ്പിലൂടെ നടന്ന് വയലിന്റെ അറ്റത്തായി ചെന്ന് നിന്നു. ചാലിട്ടൊഴുകുന്ന വലിയൊരു തോടായിരുന്നു അത്. തേജ എത്തിയ പാടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. അവിടെയുള്ള പാറയിൽ വഴുക്കലുണ്ടായിരുന്നു. കാലെടുത്തു വെച്ചതും വഴുക്കി വീഴാൻ പോയതും ഒരുമിച്ചായിരുന്നു. അമ്മച്ചിയെ മുകളിലെ പാറക്കെട്ടിലെത്തി തിരിഞ്ഞപ്പോഴാണ് ആൽഫി തേജയെ കാണുന്നത്. വീഴാൻ പോകുന്നവളെ പിടിക്കാനായി അങ്ങോട്ട് ചെന്നപ്പോഴേക്കും തേജ വീണിരുന്നു. ആ! വീഴുന്ന വീഴ്ചയിൽ തേജ വിളിച്ചുപോയി. തേജ! അവൻ ഉറക്കെ വിളിച്ചു പോയിരുന്നു. അയ്യോ എന്റെ കൊച്ച്! അമ്മച്ചി പരിഭ്രാന്തിയോടെ പറഞ്ഞ് അവിടുന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ആൽഫി അവൾ അവിടെ നിന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. തേജ, അറിയോ ഓക്കെ? ആളോടെ ഒരു ഭാഗത്ത് ഇരുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിക്കാത്തോണ്ടാ. നോക്കി നടക്കണ്ടേ? എന്നായെങ്കിലും പറ്റിയോ കൊച്ചേ? അമ്മച്ചി അപ്പോഴേക്ക് അവിടേക്ക് വന്നിട്ട് ചോദിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല അമ്മച്ചി, വഴുതി പോയതാ. കണ്ണങ്ങ് ആകാശത്ത് നോക്കിയില്ല നടത്തം. അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നീ പോട കാലമാടാ. അവൾ അവൻ കേൾക്കാതെ പിറുപിറുത്തു. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല. ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങണ്ട. അവനതും പറഞ്ഞ് അവിടെ അവൾക്കടുത്തായിരുന്നു. എനിക്കിറങ്ങണം, തേജ അവനെ നോക്കാതെ പറഞ്ഞു. തമ്പുരാട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇനിയും വീഴാനാണോ ഭാവം? അതിനവളൊന്നും മിണ്ടിയില്ല. ഇതുവരെ വന്നല്ലേ ആൽഫി മോനെ, കൊച്ചൊന്ന് ഇറങ്ങിക്കോട്ടെ, നീയും കൂടെ ചെല്ല്. അത് കേട്ടതും തേജയുടെ മുഖം തെളിഞ്ഞു. അവൾ അമ്മച്ചിയെ നോക്കിയൊന്ന് ചിരിച്ചു. അവിടെ സ്ഥായി ഭാവം തന്നെ, മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. എനിക്കെങ്ങാനും വയ്യ അമ്മച്ചി അവളുടെ കൂടെ പോവാൻ. ഡാ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ, അങ്ങോട്ട് ചെല്ലടാ. അമ്മച്ചി വീണ്ടും പറഞ്ഞു. അവൻ തേജയെ നോക്കി. ഇഷ്ടമില്ലായിട്ടല്ല, എങ്കിലും കാന്താരിക്കുമ്പിൽ താഴ്ന്നു കൊടുക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല.
എഴുന്നേറ്റ് വാ, മുന്നേ നടന്നുണ്ടാവും പറഞ്ഞു. തേജ ചെറുതായിട്ടുള്ള വേദനയൊക്കെ മറന്ന് അവന്റെ കൂടെ ചെന്നു. വഴുക്കലുള്ള ഭാഗം വന്നു അവനവളുടെ കയ്യിൽ പിടിച്ചു. അവളത് കണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ നോക്കി പുച്ഛിച്ചു. അവൾ അവനെ നോക്കി അതേ എന്ന രീതിയിൽ പുച്ഛിച്ചു. പെണ്ണിന്റെ അഹങ്കാരം കണ്ടില്ലേ, ആ വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇടുക വേണ്ടത്. അവൻ മനസ്സിൽ ഓരോന്ന് പറഞ്ഞ് സ്വയം ചിരിച്ചുകൊണ്ടിരുന്നു. പതിയെ രണ്ടുപേരും വെള്ളത്തിലോട്ട് ഇറങ്ങി. തേജയുടെ കാലിൽ ചെറിയ മീൻ കുഞ്ഞുങ്ങൾ വന്ന് ഇക്കിളിയാക്കാൻ തുടങ്ങി. അവൾ ആൽഫി ചേർത്ത കയ്യിൽ മുറുകെ പിടിച്ച് കണ്ണിറുക്കി അടച്ചു. ആൽഫി അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. കയ്യിൽ വെള്ളം കോരിയെടുത്ത് വെറുതെ അവൾ തേവിക്കൊണ്ടിരുന്നു. ആൽഫിക്ക് അവളെ നോക്കിയിരിക്കുമ്പോഴെല്ലാം കൊച്ചു കുട്ടികളോടെന്ന പോലെ വാത്സല്യം തോന്നി. ദേ കൊച്ചുങ്ങളെ മതി, കയറി വന്നേ, എനിക്ക് വിശപ്പ് തുടങ്ങി. ദേ വരുന്ന അമ്മച്ചി, ആൽഫി വിളിച്ചു പറഞ്ഞു. തമ്പുരാട്ടി പോയാലോ? തമ്പുരാട്ടി നിന്റെ. തേജ പല്ലടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഉം പോവാ. അവിടുന്ന് മൂന്നുപേരും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള ഇരിപ്പിലായിരുന്നു. ഓ, ഇവിടെ വീട്ടിലുള്ളവരൊക്കെ കറങ്ങി നടക്കുക, വിരുന്ന് വന്നവരൊക്കെ പണിയെടുക്കാനും. എൽസ തേജയെ കണ്ടപാടെ അവൾക്കിട്ട് താങ്ങാൻ തുടങ്ങി. തേജയ്ക്ക് അത് കേട്ട് സങ്കടം വന്നു. ആദ്യമായിട്ടൊന്ന് പുറത്തു പോയതാണ്, അതിനാണല്ലോ ദേവി ഇതെല്ലാം കേൾക്കുന്നത്. എന്റെ ചേച്ചി ഒന്ന് മിണ്ടാതിരുന്നൂടെ? കത്രീന എൽസയെ നോക്കി പറഞ്ഞു. ഓ, പിന്നെ ഞാൻ എന്തോന്ന് പറയണം കത്രി, അവള് നിൽപ്പ് കണ്ടില്ലേ, ഒന്നും അറിയാത്ത പോലെ. തേജ ആൽഫിയെ നോക്കി. അവൻ കൈ ചുരുട്ടി ദേഷ്യം അടക്കി പിടിച്ച് നിൽക്കുകയാണ് തേജയ്ക്ക് മനസ്സിലായി. എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതെന്റെ ഭാര്യ. ഞാനിവളെ ഇവിടേക്ക് വേല ചെയ്യാൻ കൊണ്ടുവന്നല്ല, വിരുന്ന് വന്നവർ ആ മര്യാദയ്ക്ക് ഇവിടെ നിന്നേച്ചാ മതി. തേജയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആൽഫി അത്രയും പറഞ്ഞു നിർത്തി. ഏടുവാ അതും പറഞ്ഞ് അവളുടെ കൈയും പിടിച്ച് അവൻ ഗോവണി കയറി മുകളിലേക്ക് പോയി. തേജയ്ക്ക് അവൻ്റെ ആ പ്രവൃത്തിയിൽ ഒരുപാട് സന്തോഷം തോന്നി. ജോണിന്റെ അതേ പകർപ്പ് തന്നെ. അവർ പോയ വഴിയെ നോക്കി അതും ചിന്തിച്ചൊരു ചിരിയോട് അമ്മച്ചി കഴിക്കാനിരുന്നു. സുജേ, അതിങ്ങി വിളമ്പിയേക്ക്. എൽസി ഒന്ന് കനപ്പിച്ച് നോക്കി അമ്മച്ചി സുജേച്ചിയോട് പറഞ്ഞു. സുജേച്ചി അമ്മച്ചിക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എൽസ കഴിപ്പ് നിർത്തി എഴുന്നേറ്റ് പോയി. നിന്റെ നാവ് എങ്ങോട്ടാടി ഇറങ്ങിപ്പോയേക്കുന്നത്? മുറിയിലെത്തിയത് ആൽഫി തേജയെ ബെഡിലേക്ക് വലിച്ചിട്ടുണ്ട് ചോദിച്ചു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. നിന്നോടാ ചോദിച്ച തേജ. അത് ഞാൻ. ഇനി ഇത് ആവർത്തിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അതെല്ലാം കേട്ട് നിൽക്കേണ്ട ആവശ്യം ആൽഫിയുടെ ഭാര്യയായിട്ട് ജീവിക്കുന്നിടത്തോളം കാലം തേജയ്ക്കില്ല, കേട്ടല്ലോ? അവൾ കേട്ടു എന്ന രീതിയിൽ മൂളിക്കൊടുത്തു. അവളെ ഒന്നുകൂടി നോക്കി പേടിപ്പിച്ച് അവൻ നനഞ്ഞ ഡ്രസ്സ് മാറാനായി ബാത്റൂമിലേക്ക് പോയി. തേജ ഇതെന്തു ജന്മം എന്ന രീതി അവൻ പോയ വഴിയെ താടിക്ക് കൈ കൊടുത്ത് നോക്കിയിരുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വെറുതെ ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ ഇരുന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് പെൺപടകളൊക്കെ താഴെ ഇരിക്കുന്നത് കണ്ടത്. അവരുടെ കൂടെ സംസാരിക്കാൻ കൊതി തോന്നിപ്പോയി. അവർക്കും എന്നോട് ദേഷ്യമായിരിക്കുമോ? ഓരോന്നോർത്തിരുന്നപ്പോഴാണ് താഴെ നിന്ന് എസ്തർ വിളിക്കുന്നത്. ചേച്ചി ഇങ്ങോട്ട് വാ. വിളിച്ചപ്പോൾ പോവാതിരിക്കാൻ തോന്നിയില്ല. വേഗം ബാൽക്കണിയുടെ ഡോറടിച്ച് ഗോവണി ഇറങ്ങി താഴേക്ക് ചെന്നു. കത്രീനാന്റി അവിടെ സെറ്റിയിൽ ഇരിപ്പുണ്ട്. അവൾക്കൊന്ന് ചിരിച്ചു കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഗാർഡന്റെ ഭാഗത്തായിരുന്നു എല്ലാവരും. എന്തേച്ചി ഞങ്ങളുടെ കൂടെയൊന്നും വരാതെ മാറി നിൽക്കുന്നേ? എസ്തർ അവളെ കണ്ടപാടെ ചോദിച്ചു.
എൻ്റെ പൊന്നി ചേച്ചി, എൻ്റെ മമ്പിയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, അത് കാര്യാക്കണ്ട. അപ്പോഴേക്കും ജോവാൻ അങ്ങോട്ട് വന്ന് തേജയുടെ തോൾ കൈയിട്ടുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. രണ്ടുപേർക്കും മറുപടിയായി തേജൻ ചിരിച്ചു കൊടുത്തു. എന്തെങ്കിലും പറയേണ്ട ചേച്ചി പെണ്ണെ, എസ്തർ അവളെ നോക്കിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. എന്താണ് പറയേണ്ടതെന്ന് അറിയാനിട്ടാ പിള്ളേരെ, ഇന്ന് ഈ സമയം വരെ നിങ്ങൾ ജഗജില്ലികളാണെന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. തേജ ചിരിയോടെ തന്നെ അവർക്ക് മറുപടി കൊടുത്തു. അപ്പോഴേക്ക് ഏറെയും ബെല്ല യുവാനും ജുവലും അവർക്കൊപ്പം ഗാർഡനിലെ ബെഞ്ചിൽ വന്നിരുന്നു. ദേ, എൻ്റെ മമ്മിക്ക് ചെറിയൊരു പണി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ജുവൽ തേജയെ നോക്കി പറഞ്ഞു. സ്വന്തം മമ്മിക്കിട്ട് പണിയാൻ എന്താണ് മോളെ ഇത്ര ത്വര? തേജ അവളെ നോക്കി ചോദിച്ചു. എൻ്റെ ചേച്ചി, നിങ്ങളോട് മാത്രമല്ല ഈ സ്വഭാവം, മക്കളായ ഞങ്ങളോട് ഈ ദേഷ്യം വാശിയൊക്കെ ഉണ്ട്, ജുവാനാണ് മറുപടി കൊടുത്തത്. എൻ്റെ മമ്മി എൽസാനിയെ കണ്ട് തുള്ളുന്ന, അതും കാര്യാക്കേണ്ട, എസ്തർ കൂട്ടിച്ചേർത്തു. തേജ അവരുടെ സംസാരം കേട്ടിരുന്നു. ആരൊക്കെയോ കൂടെ ഉണ്ടെന്ന തോന്നൽ അവളെ സന്തോഷിപ്പിച്ചു. അല്ലേച്ചി, എങ്ങനെയാ ആൽഫിച്ചായന്റെ വലയിൽ കുടുങ്ങിയേ? എസ്തർ സംശയം ചോദിച്ചു. അതെ, വല്യമ്മച്ചി പറഞ്ഞു കേട്ടതും ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൽഫിച്ചായനും പെട്ടെന്ന് ആരുമായിട്ട് അടുക്കുന്ന ആളല്ല, ജുവാൻ പറഞ്ഞു. അതെല്ലാം വലിയൊരു കഥയാണ് മക്കളെ, പറയാൻ ഒരുപാടുണ്ട്, തേജ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. പറയേച്ചി, ജുവൽ തിരക്ക് കൂട്ടി. ഉം പറയാം മക്കളെ, അകത്തേക്ക് കയറിയാട്ടെ. തേജ പറയാനായി തുടങ്ങിയതും അകത്തുനിന്ന് വല്യമ്മച്ചി എല്ലാവരെയും അകത്തേക്ക് വിളിച്ചിരുന്നു. വാ, അമ്മച്ചി വിളിക്കുന്നുണ്ട്, തേജ ഇരുന്നിരുന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അപ്പൊ കഥയോ? എസ്തർ സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ ആവാം, ഞങ്ങൾ നാളെ രാവിലെ പോവും ചേച്ചി, ജുവൽ പറഞ്ഞു. അതെന്താ ഇത്ര പെട്ടെന്ന്? എൻ്റെ ചേച്ചി രണ്ടു ദിവസം ലീവ് എടുത്ത് വന്നാ ക്ലാസ്സിലല്ലേ, എയ്റ മറുപടി കൊടുത്തു. അയ്യോ, അപ്പൊ ഇനി വീണ്ടും ഞാൻ ഒറ്റക്കായി പോവല്ലോ, തേജ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് ആൽഫിച്ചാനില്ലേ? ബെല്ല തേജയെ നോക്കി നാളെ അഭിനയിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ആ കടുവയുടെ കൂടെ ജീവിച്ചു പോകുന്നതിന്റെ ഭാഗ്യം. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അല്ല, നിങ്ങളിനി എന്നാ ഇങ്ങോട്ട്? ഇനി നിങ്ങൾ അങ്ങോട്ട് തറവാട്ടിലേക്ക് വാ, ഇവാന പറഞ്ഞു. നിങ്ങളുടെ ഇച്ചായം കൊണ്ടുവന്നിട്ട് വേണ്ടേ? കൊണ്ടുവരും, ഉറപ്പാണ്, ജുവാന തേജയെ നോക്കി പറഞ്ഞു. അതെങ്ങനെ? തേജ എല്ലാവരെയും നോക്കി ചോദിച്ചു. അതിലേ വല്യമ്മച്ചി ഇവിടെ ഉണ്ടാവും. അപ്പൊ ക്രിസ്മസിന് വല്യമ്മച്ചിക്ക് എന്ത് വന്നാലും തറവാട്ടിൽ വരേണ്ടി വരും. ആണോ? അല്ല, എന്നെ കൊണ്ടുവന്നില്ലെങ്കിലോ? തേജയ്ക്ക് വീണ്ടും സംശയം. എന്ത് വന്നാലും ചേച്ചിയില്ലാതെ ആൽഫിച്ചാൻ വരില്ല, ചേച്ചി ഹാപ്പിയായിട്ടിരിക്കുക, എസ്തർ തേജ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അകത്തേക്ക് പോവാം, അല്ലെങ്കിൽ വല്യമ്മച്ചി ഇങ്ങോട്ട് ഇറങ്ങി വരും, എയ്റ പറഞ്ഞ് എല്ലാവരും അത് ശരിവെച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അകത്ത് വന്ന പാടെ എല്ലാവരും ഹാളിലെ സെറ്റിൽ കയറിയിരുന്നു. ചേച്ചിയൊന്നും കഴിച്ചില്ലല്ലോ? എസ്തർ ചോദിച്ചു. ഞാൻ ആ കാര്യം മറന്നുപോയി, വിശപ്പുണ്ട്, ഞാനെന്തെങ്കിലും കഴിച്ചേച്ച് വരാം, നിങ്ങളിരിക്ക്. അതും പറഞ്ഞ് തേജ സുജേച്ചിയും വിളിച്ച് കിച്ചണിലേക്ക് നടന്നു. ചേച്ചി ഒരു പാവാണല്ലേ? ജോവാൻ എല്ലാവരെയും നോക്കി ചോദിച്ചു. എല്ലാവരും അതേ എന്നുള്ള രീതിയിൽ തലയാട്ടി. ആൽഫി കുളിച്ചിറങ്ങുമ്പോൾ മുറിയിൽ തേജയെ കാണാത്തോണ്ട് താഴേക്ക് പോയി കാണുമെന്ന് അവൻ ഊഹിച്ചു. ഇട്ടിരുന്ന ലുങ്കി മടക്കി കുത്തി അവൻ താഴേക്ക് ചെന്നു. അവൻ ഇറങ്ങി വരുന്ന കണ്ടതും എയ്റ അവന്റെ കയ്യിൽ പോയി തൂങ്ങി. ആൽഫി ചായ കോച്ചേ, അങ്ങോട്ട് മാറുന്നില്ലേ? ആ കാന്താരി ഇങ്ങനെ വന്നാൽ എല്ലാം പൊളി. നമ്മൾ പരസ്പരം അറിയാത്ത പോലെ അഭിനയല്ലേ കാഴ്ചവെച്ച്. ആൽഫി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി അറിയത്തൊന്നുമില്ല, ചേച്ചി ഒരു പാവാ, എസ്തർ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഓക്കെ, നമ്മളിത്ര ക്ലോസ് ആണെന്ന കാര്യം അവൾക്കിപ്പോൾ അറിയില്ലല്ലോ.
അതറിഞ്ഞാലൊരു ചകപക ഉറപ്പാ, ജോവാൻ കൂട്ടിച്ചേർത്തു. ഇന്നലെ ചേച്ചിയുടെ ബർത്ത്ഡേ, എന്താ പ്ലാൻ? എസ്തർ എല്ലാവരെയും നോക്കി ചോദിച്ചു. കേക്കും പലഹാരങ്ങളും ഫുഡൊക്കെ നൈറ്റ് ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തും. അത് സുജേച്ചി മേടിച്ച് വെച്ചോളും. ബാക്കി കാര്യങ്ങളൊക്കെയോ? മുകളിലെ ലെഫ്റ്റ് സൈഡിലുള്ള മുറി നിങ്ങൾ അവളറിയാതെ ഡെക്കറേറ്റ് ചെയ്യണം. അയ്യോ ചേച്ചി ഞങ്ങളുടെ കൂടെ തന്നെ കാണും. അത് ഞാൻ മാറ്റി നിർത്തിക്കോളാം. ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളോ? അതെല്ലാം ആ മുറിയിലുണ്ട്. അപ്പം എല്ലാം സെറ്റ്. ദേ ചേച്ചി വരുന്നുണ്ട്. അതും പറഞ്ഞ് എല്ലാവരും സെറ്റിൽ പോയിരുന്നു. ആൽഫി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ ഇറങ്ങിപ്പോകുന്ന കണ്ടുകൊണ്ടാണ് തേജ അങ്ങോട്ടേക്ക് വന്ന്. ഇത് എവിടെ പോകുന്ന ഒന്ന് പറയുകൂടി ചെയ്യാതെ. അവൾ അവനെ നോക്കിക്കൊണ്ട് ആലോചിച്ചു. എന്തേച്ചി ആലോചിക്കുന്നേ? ഇവാൻ അവൾക്ക് അടുത്തേക്ക് വന്നോട് ചോദിച്ചു. അല്ല, നിങ്ങളുടെ ഇച്ചാനിത് എവിടേക്കാണാവോ? പുറത്തു പോകുന്നാവും, എസ്തറാണ് മറുപടി കൊടുത്ത്. ഇനി എപ്പോഴാണാവോ തിരിച്ചു വരവ്? ഒന്നും കഴിച്ചില്ലല്ലോ. പുറത്തുനിന്ന് കഴിക്കാനായിരിക്കും. അതെ അതെ, ജുവാനും കൂടി പറഞ്ഞു. തേജ അങ്ങനെയാവുമെന്ന് സമാധാനത്തോടെ ഇരുന്നു. പിന്നീട് കളിയും ചിരിയൊക്കെ അവർ സമയം തള്ളി നീക്കി. ക്ഷീണം തോന്നിയതൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തേജ മുറിയിലേക്ക് പോയി. വെയിലെല്ലാം കൊണ്ടുകൊണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര തലവേദന. എന്നാ ചേച്ചി പോയി റെസ്റ്റ് എടുക്ക്, എസ്തർ അവളെ പറഞ്ഞയച്ചു. തേജ മുറിയിലേക്ക് പോയി. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ബാക്കിയുള്ളവർ തേജ മുറിയിൽ കയറിയെന്ന് ഉറപ്പായതും ആൽഫി പറഞ്ഞ മുറിയിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.